അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS GROUP-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് എടക്കര, എടക്കര ടൗണിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പാലാട്, പാലാട് നിന്ന് ആകെ ഈ വീട്ടിലേക്ക് ബസ് റൂട്ട് റോഡിൽ നിന്ന് സി എൻ ജി റോഡിൽ നിന്ന് ആകെ ഈ വീട്ടിലേക്ക് ആകെ ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ അതിമനോഹരമായ അഞ്ച് സെന്റിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീട് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. വീടിന്റെ വീട് കൂടുതൽ പഴക്കമില്ലാത്തൊരു വീട് കൂടിയാണ്. വീടിന്റെ വീടിൽ കയറുന്ന നേരെ ഫ്രണ്ട് ഭാഗത്തിലേക്കുള്ള വണ്ടി വാഹനങ്ങൾ പോകുന്ന വണ്ടി വാഹനങ്ങൾ പോകുന്ന സ്ഥലമാണ്. നമ്മളെ ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ വീടിന്റെ ഒരു അഞ്ച് സെന്റിലൊരു വീട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടാണ്. വീടിന്റെ വലത്ത് ഭാഗത്താണ് കിണറുള്ളത്. അത് നല്ല അടിപൊളി മാവ്, അടിപൊളി സൂപ്പർ മാവ്. വീടിന്റെ വലതു ഭാഗത്ത് നല്ല മാവും ഇതൊക്കെ ഉണ്ട്. പിന്നെ ഫ്രണ്ട് ഭാഗത്തിലേക്ക് വണ്ടി കാറ് കാറുകളൊക്കെ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും ഒന്ന് നമ്മൾ അതിരുകളൊക്കെ വേർതിരിച്ച് ഇതാക്കിയിട്ടുണ്ട്. നല്ല സൗകര്യത്തിൽ സിറ്റ് ഔട്ട് ഒരു ഓപ്പൺ സിറ്റ് ഔട്ടിലേക്ക് ഞാൻ ഇപ്പോൾ കയറി. വീടിന്റെ സിറ്റ് ഔട്ടിലേക്ക് കയറി നല്ല സൗകര്യത്തിൽ എല്ലാ ഭാഗവും പെയിന്റ് അടിച്ച് നല്ല ഒരു വൃത്തിയാക്കിയ, അതും സ്കൂളൊക്കെ ആകെ എന്താ പറയുക, സ്കൂളിങ്ങനെ നോക്കിയാൽ ബെല്ലടിക്കണത് വീടിന്റെ തൊട്ട് അടുത്ത് തന്നെയാണ്. അതായത് ഒന്ന് എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ഉള്ള സ്കൂള് തൊട്ടടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതി സൂപ്പർ വീടാണ്. മദ്രസ്, പള്ളി, അമ്പലം, ചർച്ച് എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ വീടിന്റെ ഉള്ളിലേക്കാണ് ഇപ്പോൾ ഞാൻ കയറുന്നത്. നേരെ ഹാളിലേക്ക് കയറി കഴിഞ്ഞാൽ ലിവിങ് ഹാളിലേക്ക് എല്ലാ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കോളി. വീട് നല്ല ആർക്കും ഇഷ്ടപ്പെടും. അടിപൊളി വീടാണ്. വീടിന്റെ പാലാട് ടൗണിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. പാലാട് ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ വീടിന്റെ ഏകദേശം നിങ്ങൾക്ക് ഹാളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല സൗകര്യം, നല്ല ഉഷാറായിട്ട് നല്ല സൗകര്യത്തിലാണ് വീടിന്റെ വീട്ടിൽ കയറി വരുമ്പോൾ വലത്ത് ഭാഗത്താണ് കോമൺ ബാത്റൂം. കോമൺ ബാത്റൂമിന്റെ സ്പേസും കാര്യങ്ങളൊക്കെ കണ്ടു നല്ല അത്യാവശ്യം നല്ല കട്ടിങ്ങിൽ നല്ല മോഡലാണ് വരുന്നത്. അതെ, മുക്കാ ഭാഗം വരെ ടൈൽ കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല ക്ലോസറ്റ്, കമ്പനി ക്ലോസറ്റ് ഉപയോഗിച്ചാണ് വീടിന്റെ എടുത്തിട്ട്. നമുക്ക് സ്റ്റെയറിന്റെ മുകളിലേക്കുള്ള വർക്ക് മാത്രം, സൈഡ് വർക്ക് മാത്രം കൊടുത്താൽ മതി. എല്ലാ പണികൾ കഴിഞ്ഞു. അടിപൊളി വീടാണ്. വീട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല സൗകര്യമാണ്. അതാണ് ഏറ്റവും കൂടുതൽ നോക്കേണ്ടത്. ഫസ്റ്റത്തെ റൂം ഞാൻ കയറി. ഫസ്റ്റത്തെ റൂം വീടിന്റെ ഇടത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂമിലേക്ക് ഞാൻ കയറി. നല്ല സൗകര്യം. അലമാര ഇതിന്മേൽ തന്നെ സെറ്റ് ചെയ്തിട്ടാണ് അലമാര മോഡലുകളൊക്കെ ചെയ്തിട്ട് മൂന്ന് നാല് മൂന്ന് അറകളായിട്ട് നല്ല വലിപ്പവും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല രസമെല്ലാം മോഡൽ. പിന്നെ അതിന്റെ മറ്റേ മെറ്റീരിയലൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. നല്ല അടിപൊളി വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. കട്ടിലിട്ട് കഴിഞ്ഞാൽ സ്പേസും കാര്യങ്ങളുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം, നല്ല സ്പേസും കാര്യങ്ങളും നല്ല സൗകര്യത്തിൽ മുക്കാ ഭാഗം വരെ ടൈലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം നല്ല സൗകര്യം. ടൈല് പിന്നെ സാധാ മോഡൽ ടൈലാണ്, മാർബോണൈറ്റാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്.
വീടിന്റെ വലതു ഭാഗത്തത്തെ രണ്ടാമത്തെ റൂമൊക്കെ കാണിച്ചാൽ വീടത് ഇതിൽ ആള് ഏറ്റവും കൂടുതൽ നല്ല സ്പേസും കാര്യങ്ങളും രണ്ട് കട്ടിലിട്ടുകൊണ്ട് ഏറ്റവും സ്പേസ് നോക്കിക്കോളൂ. നാല് അഞ്ചിന്റെ കട്ടിൽ രണ്ടെണ്ണം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. എല്ലാ ഭാഗത്തും അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാനുള്ളത്. നല്ല സൗകര്യമാണ് ടൗൺ ഏരിയയിലേക്ക്. അതേമാതിരി എടക്കര ടൗണിലേക്കൊക്കെ പോകാൻ ആകെ രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തിലേക്ക് പാസിങ് വഴി സൗകര്യം, എടക്കര ടൗണിലേക്ക് പോകാനുള്ള വഴി സൗകര്യം ഈ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. നിങ്ങൾക്ക് സൗകര്യത്തിൽ പോകാനുള്ള വണ്ടി വാഹനങ്ങളൊക്കെ പോകാൻ സുഖമാണ്. പിന്നെ ഞാൻ പറഞ്ഞ നമ്മളെ അടുക്കള വർക്കരിലേക്കാണ് പോകുന്നത്. വർക്കരിലേക്ക് പോകുന്നപ്പോൾ അടുക്കളയിലേക്ക് പോകുമ്പോൾ നല്ല സൗകര്യം, നമ്മൾ ടിന്നും കാര്യങ്ങളൊക്കെ വെക്കാം. പിന്നെ റാക്കുകൾ നമുക്ക് കൗണ്ടർ മോഡലൊക്കെ മോഡൽ കൊടുക്കണമെങ്കിൽ റാക്കുകളൊക്കെ കൊടുക്കാം, വെറൈറ്റി മോഡൽ കൊടുക്കാം. പിന്നെ ഇത് ചെറിയൊരു കട്ടിങ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. താഴോട്ടൊരു കട്ടിങ് കൊടുത്ത് നമുക്ക് ഗ്യാസ് അടുപ്പുകൾ വെക്കാനുള്ള സൗകര്യങ്ങളും സ്പേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നോക്കി ഇതിൻ്റെ മുകൾ ഭാഗത്ത് നല്ല രസത്തിലാണ് ഇതിൻ്റെ പച്ച ഗ്രീൻ കളറിൽ വരുന്ന നല്ല അടിപൊളി വെറൈറ്റിയിലാണ് ടൈൽ കൊടുത്ത് മുക്കാ ഭാഗം വരെ മുകൾ ഭാഗം മൊത്തം ടൈൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് സ്റ്റോർ റൂം മോഡലാണ് അല്ല നമ്മൾക്ക് കിച്ചണിൽ അടുക്കളൻ്റെ കിച്ചൺ ഭാഗം അടുപ്പുകൾ നമ്മൾ ആലുവ അടുപ്പല്ല, സാധാ മോഡൽ അടുപ്പാണ്. കുറച്ച് ചെറുതായിട്ട് താഴോട്ട് അങ്ങനെ ചെറിയൊരു കട്ടിങ് താഴോട്ടുള്ള അതിന് അടുക്കള വന്നപ്പോൾ ഗോൾഡൻ കളറിൽ നല്ലൊരു രസം മോഡലാണ് ടൈല് ചെയ്തിട്ടുള്ളത്. പിന്നെ മുകൾ ഭാഗത്തെല്ലാം ശ്രദ്ധിച്ച് ചിമ്മിനി മുകളിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ പാത്രം കഴിക്കാനുള്ള സൗകര്യം, പുറത്തോട്ട് പോകാനുള്ള സ്പേസും കാര്യങ്ങളും കൂടുതലായിട്ട് നമുക്ക് അത്യാവശ്യം അതിരുകളൊക്കെ വേർതിരിച്ച് നല്ല ഉഷാറായിട്ട് കെട്ടിയിട്ടുണ്ട്. നല്ല സൗകര്യമാണ്. പിന്നെ കിണറും നല്ല സൗകര്യം, വെള്ളം സൗകര്യമുണ്ട്. പിന്നെ വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. ബാക്ക് ഭാഗമൊക്കെ ഫുള്ള് ഏറ്റവും കൂടുതലെല്ലാം പണിയെടുത്തിട്ടുണ്ട്. ഫുള്ള് വർക്ക് പണിത്തിട്ടുണ്ട്. പിന്നെ ആ ഇതിമൊക്കെ നമുക്ക് തേങ്ങക്ക് പുറകോട്ട് പുറത്തോട്ട് പോകേണ്ട ആവശ്യമില്ല. നമ്മൾ ഇവിടെ തന്നെ ബാക്ക് ഭാഗത്ത് നമുക്ക് തേങ്ങ ഇതിമ തന്നെ നല്ല കായ്ക്കുന്ന തെങ്ങാണ്, അല്ലാണ്ട് സൂപ്പർ തെങ്ങാണ്. എടക്കര പാലാട് മണിമൂളി എത്തേണ്ട പാലാട് ടൗൺ ഏരിയയിൽ നിന്ന്, അതായത് സി എൻ ജി റോഡിൽ നിന്ന് ഈ വീട്ടിലേക്ക് ഒരു കിലോമീറ്റർ ഉള്ളൂ. അഞ്ച് സെന്റ് സ്ഥലം, ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീട്. കൂടുതൽ പഴക്കമില്ലാത്തൊരു വീടും കൂടിയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ സൗകര്യമാണ് നോക്കുന്നത്. പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ തൊട്ടടുത്താണോ? തൊട്ടടുത്ത് ബെല്ലടിക്കുന്ന നേരെ വീടിൻ്റെ മുന്നേ നമ്മൾ അടുക്കളയിൽ നിന്ന് നേരെ കറക്റ്റായിട്ട് വീട്ടിലേക്ക് പ്രാർത്ഥന, അതായത് രാവിലെ രാവിലത്തെ നമ്മളെ പ്രാർത്ഥന മുതൽച്ച് സ്കൂളത്തെ പ്രാർത്ഥന മുതൽച്ച് നമുക്ക് കറക്റ്റായിട്ട് കേൾക്കുന്ന രൂപത്തിലാണ് വീടിൻ്റെ ഇതുള്ളത്. ഏറ്റവും സൗകര്യമാണ്. അമ്പലമായാലും പള്ളിയായാലും ചർച്ചായാലും ഒക്കെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്ത് അതിമനോഹരമായി ഈ വീടിന് ചോദിക്കുന്നത് ഇരുപത്തിയേഴ് ലക്ഷം രൂപയെ ചോദിക്കുന്നുള്ളൂ. നമ്മൾ ഈ പി ടി എസ് ഗ്രൂപ്പുകളെല്ലാവരും കാണുന്നുണ്ടാവും. ഞങ്ങൾ ഈ വീഡിയോയിൽ ഏറ്റവും നോർമൽ റേറ്റുള്ളൂ, കുറഞ്ഞ വിലക്കുള്ള വീടുകൾ, നല്ല നല്ല കിടിലം വീടുകളാണ്. അപ്പോൾ അടി കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത് ഇത് സ്വന്തമാക്കാൻ നിങ്ങൾ കയ്യിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ നോക്കിക്കോളൂ. നല്ല ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. ഓക്കെ, വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കിക്കോളൂ.